ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് 42. നമ്മൾ കുറച്ച് നാളുകളായിട്ട് ഈ ഞായറാഴ്ചകളിൽ ലിറ്റർജിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ നിരവധി യാത്രകൾ മൂലം എനിക്ക് വീഡിയോസ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ കുറച്ച് നാളുകളായി നമ്മളത് ഈ ലിറ്റർജി റെസ്യൂം ചെയ്തിട്ട്. ഈ കത്തോലിക്ക സഭയിലെ ലിറ്റർജി അതെന്താണ് എന്നാണ് നമ്മുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കത്തോലിക്ക സഭയിലെ മതബോധനം 1066, 1067, 1067, 1066, 1067 നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ കത്തോലിക്ക സഭയുടെ മതബോധനം 1068-ൻ്റെ വെളിച്ചത്തിൽ ചില കാര്യങ്ങൾ പഠിക്കുകയാണ്. ഞാനതൊന്ന് ആ ടെക്സ്റ്റ് ഒന്ന് വായിക്കാം, എന്നിട്ട് അതിൽ അന്തർലീനമായിരിക്കുന്ന കാര്യങ്ങളൊന്ന് വിശദമാക്കാം. സത്യവിശ്വാസികൾ ക്രിസ്തുവിൻ്റെ ഈ രഹസ്യത്തിൽ നിന്ന് ജീവിക്കുന്നതിനും ലോകത്തിൽ അതിന് സാക്ഷ്യം വഹിക്കുന്നതിനും വേണ്ടി സഭ അവളുടെ ലിറ്റർജിയിൽ അത് പ്രഖ്യാപിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. അതെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ രഹസ്യം. ലിറ്റർജിയിലാണ്, വിശേഷിച്ച് വിശുദ്ധ കുർബാന എന്ന ദിവ്യബലിയിലാണ് നമ്മുടെ വീണ്ടെടുപ്പ് കർമ്മം നിവൃത്തിയാക്കപ്പെടുന്നതും ക്രിസ്തുവിൻ്റെ രഹസ്യവും സത്യസഭയുടെ യഥാർത്ഥ സ്വഭാവവും തങ്ങളുടെ ജീവിതത്തിൽ പ്രകാശിപ്പിക്കാനും മറ്റുള്ളവർക്ക് ആവിഷ്കരിക്കാനും വിശ്വാസികൾ പ്രാപ്തരാകുന്നതും. ഞാൻ ഇംഗ്ലീഷ് കൂടി ഒന്ന് വായിക്കുകയാണ്. It is this mystery of Christ that the church proclaims and celebrates in her liturgy, so that the faithful may live from it and bear witness to it in the world. It is in the liturgy, especially in the divine sacrifice of Eucharist, that the work of our redemption is accomplished. And it is through the liturgy, especially the faithful are enabled to express in their lives and manifest to others the mystery of Christ and the real nature of the true church. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ട കാര്യം ഒന്ന് ഓർക്കണം, എന്നാലാണിത് മനസ്സിലാകുള്ളൂ. ഞാൻ പെട്ടെന്ന് പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രം ഒന്ന് പെട്ടെന്ന് പറയാം. ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാണ് മനുഷ്യവംശത്തെ വീണ്ടെടുത്തത്. അതായത് ക്രിസ്തു വില കൊടുത്ത് തിരിച്ചു വാങ്ങി മനുഷ്യവംശത്തെ വീണ്ടെടുത്തു. രണ്ട്, ആ വീണ്ടെടുപ്പിലൂടെയാണ് ദൈവത്തിന് പൂർണ്ണമായ മഹത്വം അഥവാ തേജസ് ക്രിസ്തു നൽകിയത്. ദൈവം തിളങ്ങി നിൽക്കുന്നത്, ദൈവത്തിന് ഗാംഭീര്യം നിലനിർത്തുന്നത് ആ വീണ്ടെടുപ്പ് പ്രവൃത്തിയിലൂടെയാണ്. ആ വീണ്ടെടുപ്പിന്റെ പ്രവൃത്തിയെ പെസഹ രഹസ്യം എന്നാണ് സഭ വിളിക്കുന്നത്. ക്രിസ്തുവിന്റെ സഹനം, മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, ഇതിനെയാണ് പെസഹ രഹസ്യം എന്ന് പറയുന്നത്. മരിച്ചുകൊണ്ട് നമ്മുടെ മരണത്തെ, നരകത്തെ അവൻ തകർത്തു. ഉയർത്തുകൊണ്ട് നമ്മുടെ ജീവനെ പുനഃസ്ഥാപിച്ചു. മാത്രമല്ല, ഈ ജീവൻ അന്തിമഘട്ടം അവൻ ഉദ്ഘാടനം ചെയ്തു ഉത്ഥാനത്തിലൂടെ. ജീവന്റെ വൃക്ഷത്തേക്കുള്ള വഴി തുറക്കുകയും ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്. നിത്യജീവന്റെ, അതായത് ജീവശാസ്ത്രപരമായ ജീവൻ അതീതമായ ജീവന്റെ ജീവശാസ്ത്രപരമായ ജീവൻ മരണത്തോട് അവസാനിക്കും. നമ്മളെല്ലാം മരണമില്ലാത്ത ജീവനോട് കൊതിക്കുന്നു. യുക്തിവാദിയാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മരിക്കാതിരിക്കാനുള്ള ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, മരുന്ന് കഴിക്കുന്നു, ധ്യാനങ്ങൾ കൂടുന്നു. എന്തിനാണ്? മരിക്കാതിരിക്കാൻ. അതായത് മരണമില്ലാത്ത ജീവന് വേണ്ടി കൊതിക്കുന്നു എല്ലാവരും. അതാണ് ജീവൻ അന്തിമഘട്ടം. ജീവൻ ജീവനായിരിക്കണമെങ്കിൽ മരിക്കാതിരിക്കണം. അത് ബയോളജിക്കൽ ജീവശാസ്ത്രപരമായ ജീവന് സാധിക്കില്ല, ബയോളജിക്കൽ ലൈഫിന് സാധിക്കില്ല. അപ്പോൾ നിത്യജീവൻ എന്ന് പറയുന്നത് ജീവന്റെ അന്തിമഘട്ടമാണ്. മരണവും അഴുകലും എന്ന ആ നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത ജീവൻ. അത് ആരംഭിച്ചത് ക്രിസ്തുവിന്റെ ഉത്ഥാനത്തോടെയാണ്, ക്രിസ്തുവാണ്. കുരിശിലെ മരണനിദ്രയിൽ ഉറങ്ങിക്കിടന്നപ്പോൾ അവന്റെ പാർശ്വത്തിൽ നിന്നും സഭാസാകല്യം എന്ന വിസ്മയനീയമായ കൂദാശ പുറപ്പെട്ടു. അതിനെ ജീവജലം, ജീവരക്തമെന്ന് വിളിക്കുന്നു. ഇതൊക്കെയാണ് ഈ പെസഹാ രഹസ്യം, ക്രിസ്തുവിന്റെ രഹസ്യം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. ഈ ക്രിസ്തുവിന്റെ രഹസ്യം എന്ന് പറയുന്നത് ഭൂതകാല ചരിത്രത്തിലാണ് അത് നിവൃത്തിയാക്കപ്പെട്ടത്. നമുക്കറിയാം, ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യം പറഞ്ഞാൽ BC 3-നും AD 33-നും ഇടയിൽ. അത് അങ്ങനെയാണ് ഈ ക്രിസ്തു രഹസ്യം അല്ലെങ്കിൽ പെസഹ രഹസ്യം ചരിത്രത്തിൽ നിവൃത്തിയാക്കപ്പെട്ടത്. അന്ന് ചരിത്രത്തിൽ സംഭവിച്ചതിലൂടെ ഇന്ന് നാം കടന്നു പോകേണ്ടതുണ്ട്. കാരണം രക്ഷയാണ്, നമ്മുടെ രക്ഷയാണത്. അപ്പോൾ മാത്രമേ ആ രക്ഷ ചരിത്രത്തിൽ കുളിച്ചാരാൻ കഴിയൂ. ആ രക്ഷ നമ്മുടെ രക്ഷയാവൂ. അത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. പക്ഷെ ചരിത്രം ആവർത്തിക്കാൻ കഴിയുമോ? ഇല്ല. നമുക്ക് ഈ 2000 കൊല്ലം മുമ്പ്, വർഷം മുമ്പിലേക്ക് പുറകോട്ട് പോകാൻ കഴിയുമോ? ഇല്ല. എന്നാൽ ചരിത്രത്തിൽ സംഭവിച്ചതിനെ ഇന്ന് ആവിഷ്കരിക്കാൻ ലിറ്റർജിക്ക് കഴിയും. ചരിത്രം ആവർത്തിക്കാൻ കഴിയില്ല. ചരിത്രത്തിൽ സംഭവിച്ചതിനെ പുനരാവിഷ്കരിക്കാൻ ലിറ്റർജിക്ക് കഴിയും. എന്തുകൊണ്ട്? എങ്ങനെ? കാരണം ലിറ്റർജി എന്ന് പറയുന്നത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, ദൈവത്തിന്റെ മിശിഹായുടെ പ്രവൃത്തിയാണ്, നമ്മുടെ പ്രവൃത്തിയല്ല, ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, ദൈവത്തിന്റെ മിശിഹായുടെ പ്രവൃത്തിയാണ്. അതിനാൽ അത് സംഭവിക്കാൻ, അതായത് അന്നത്തെ ആ ഭൂതകാല സംഭവങ്ങളിലൂടെ, ചരിത്ര സംഭവങ്ങളിലൂടെ നാം കടന്നു പോകാൻ വേണ്ടിയാണ്, ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് ആവിഷ്കരിക്കാൻ വേണ്ടിയാണ് ഈശോ മിശിഹ ലിറ്റർജി സ്ഥാപിച്ചത്. അതിനാൽ അത് പ്രഖ്യാപിക്കുക, ആഘോഷിക്കുക എന്നീ കൽപ്പനകളോടെ കർത്താവ് ഈശോ മിശിഹ തന്നെയാണ് സഭയെ ഈ ലിറ്റർജി ഏൽപ്പിച്ചത്. ഒന്നുകൂടി വ്യക്തമാക്കാം. ഈ പുതിയ നിയമത്തിൽ തിരുവചനങ്ങൾ എഴുതപ്പെടുന്നതിന് മുമ്പ് തന്നെ ലിറ്റർജി ഉണ്ടായിരുന്നു. ലിറ്റർജിയുടെ അഥവാ പെസഹാ രഹസ്യത്തിന്റെ അഥവാ ക്രിസ്തുവിന്റെ രഹസ്യത്തിന്റെ ആഘോഷം ഉത്ഥാനത്തിന്റെ അന്ന് തുടങ്ങിയതാണ്. ഉത്ഥാനത്തിന്റെ അന്ന്, ഉത്ഥാനം കഴിഞ്ഞ് 10-17 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പുതിയ നിയമത്തിലെ ആദ്യത്തെ ലേഖനങ്ങൾ പോലും എഴുതപ്പെടുന്നത്. അപ്പൊ ഈ 17 വർഷം എന്തായിരുന്നു തിരുവചനം? ബൈബിള് പ്രധാനമായും ലിറ്റർജിയിലായിരുന്നു.
പ്രധാനമായും ലിറ്റർജിയിലാണ്. ഞാനത് ആവർത്തിക്കുകയാണ്. കാരണം പ്രൊട്ടസ്റ്റന്റുകാർ, പെന്തക്കോസ്തുകാർ, ദൈവസഭക്കാർ, യഹോവസാക്ഷികൾ, ബ്രദറൻ അസംബ്ലിക്കാർ, പിന്നെ ക്രിസ്റ്റാഡൽഫിയൻസ്, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കത്തോലിക് സഭ വിട്ടുപോയിട്ടുണ്ട്. അവർക്കൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താണ്? സോള സ്ക്രിപ്റ്റൂരാന്ന് അവർ പറയണേ. എഴുതപ്പെട്ട ബൈബിള് മാത്രം മതി. എഴുതപ്പെട്ട ബൈബിള് മാത്രം എന്ന് പറയുന്നത് എന്തൊരു മണ്ടത്തരാണ്. കാരണം ക്രിസ്തു മരിക്കുന്നത് ക്രിസ്തുവർഷം AD 33 April മാസം 3-ാം തീയതിയാണ്. ക്രിസ്തു ഉത്ഥാനം ചെയ്യുന്നത് അതേ വർഷം ഏപ്രിൽ മാസം 5-ാം തീയതിയാണ്. ഈ ആദ്യത്തെ ലേഖനം പോലും എഴുതപ്പെടുന്നത്, പൗലോസിന്റെ ആദ്യത്തെ ലേഖനം പോലും എഴുതപ്പെടുന്നത് 50കളിലാണ്. അപ്പോൾ ഈ 17 വർഷം കത്തോലിക്ക സഭയ്ക്ക്, അന്ന് കത്തോലിക്ക സഭയേ ഉള്ളൂ, അല്ലാതെ ഈ പ്രൊട്ടസ്റ്റന്റുകാരൊന്നും ഇല്ലല്ലോ. കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ സഭ, യേശു ക്രിസ്തു സ്ഥാപിച്ച സഭയാണ് കത്തോലിക്ക സഭ. പ്രൊട്ടസ്റ്റന്റുകാരുള്ളത് കൊണ്ടല്ല കത്തോലിക്ക സഭ എന്ന് പറയണേ. കത്തോലിക്ക സഭ എന്ന് ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെട്ടത് അന്ത്യോക്യയിൽ വെച്ചിട്ടാണ്, ആദ്യ നൂറ്റാണ്ടിലാണ്. ആദ്യ നൂറ്റാണ്ടിൽ തന്നെയാണ് കത്തോലിക്ക സഭ. കത്തോലിക്ക സഭ വെച്ചാൽ യൂണിവേഴ്സൽ സഭ എന്നാണ് അർത്ഥം, ഈ സാർവത്രിക സഭ. അതും അന്ന് അക്കാലത്ത് വിളിക്കപ്പെട്ടതാ, അല്ലാതെ പ്രൊട്ടസ്റ്റന്റുകാർ പിരിഞ്ഞു പോയപ്പോൾ തിരിച്ചറിയാൻ വേണ്ടി വിളിച്ചതല്ല. ഒരു സഭയുള്ളൂ, അത് കത്തോലിക്ക സഭയാണ്. ആ കത്തോലിക്ക സഭയില് ബൈബിള് അതായത് പുതിയ നിയമം ഉണ്ടാകുന്നതിന് മുമ്പ് 17 വർഷം എന്തായിരുന്നു തിരുവചനം? ലിറ്റർജിയിൽ വായിക്കപ്പെടുന്നതായിരുന്നു തിരുവചനം. അപ്പൊ ലിറ്റർജിയാണ് ക്രിസ്തു തുടക്കമിട്ടത്, ലിറ്റർജിയാണ്. രണ്ട് ഉദാഹരണം പറയാം ഞാൻ. ഒന്ന്, ഉത്ഥാനം ചെയ്ത ദിവസം തന്നെ ഈശോ മിശിഹ എമ്മാവൂസിലേക്ക് യാത്ര ചെയ്തു. ആ യാത്ര ചെയ്തിരുന്നത് രണ്ട് പേരുടെ കൂടെയാണ്, ക്ലയോഫാസും കൂട്ടുകാരനും. അവരോട് വചനം പ്രഘോഷിച്ചുകൊണ്ടിരുന്നു. വചനം പ്രഘോഷിച്ചു, വചനപ്രഘോഷണം. വീട്ടിലെത്തിയപ്പോൾ അനാഫറ. ഉത്ഥാനം ചെയ്ത ദിവസത്തെ കാര്യം ഞാൻ പറയണേ. ഉത്ഥാനം ചെയ്ത ദിവസം ഈശോ മിശിഹ വിശുദ്ധ കുർബാന അർപ്പിച്ചു, വചനം വ്യാഖ്യാനിച്ചു, അനാഫറ ചൊല്ലി. നടപടി പുസ്തകത്തിലെ 1-ാമത്തെ അധ്യായം 3-4 വാക്യങ്ങൾ പറയുന്നു, അവന്റെ പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക് അവൻ പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു. പിന്നെ ഉത്ഥിതൻ അവരോടൊപ്പം ഉപ്പ് ഭക്ഷിച്ചു. ഉപ്പ് ഭക്ഷിച്ചെന്നുള്ള കാര്യം പല തർജ്ജമകളിലുമില്ല, പക്ഷെ അതാണ് വാക്ക്. സിനലിത്സോമെനസ് എന്നാണ് വാക്ക്, ഉപ്പ് ഭക്ഷിച്ചെന്നാണ്. എന്ന് വെച്ചാൽ അതിനർത്ഥം ശാശ്വതമായ ഉടമ്പടിയിലേക്ക് പ്രവേശിപ്പിച്ചു എന്നാണ്. ശാശ്വതമായ ഉടമ്പടി എന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ കുർബാനയാണ്. ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു, ഉപ്പ് ഭക്ഷിച്ചു. ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു, വചനപ്രഘോഷണം, ഉപ്പ് ഭക്ഷിച്ചു, അനാഫറ, ശാശ്വതമായ ഉടമ്പടി അനുഷ്ഠിച്ചു. അപ്പോൾ 40 ദിവസത്തെ കർത്താവ് ചെയ്തു. അതിനുശേഷമാണ് കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് പിതാവിന്റെ വലത്ത് വെച്ച് തിരിക്കുന്നത്. അപ്പൊ കർത്താവ് ഏറ്റവും ആദ്യം സഭയെ ഏൽപ്പിച്ചത് ലിറ്റർജിയാണ്. അവൻ തന്നെയാണ് അത് അനുഷ്ഠിച്ചത്. അനുഷ്ഠിച്ച് കാണിച്ചിട്ട് അനുഷ്ഠിക്കാനായിട്ട് അവൻ സഭയോട് പറയുകയാണ്. ക്രിസ്തുവിന്റെ പ്രവൃത്തിയാണ് ലിറ്റർജി.
ക്രിസ്തുവിൻ്റെ പ്രവൃത്തി. തിരുവചനങ്ങൾ എഴുതപ്പെടുന്നതിന് മുമ്പ് ലിറ്റർജിയിലാണ് തിരുവചനങ്ങൾ പറയപ്പെടുകയാണ്. വാമൊഴി പാരമ്പര്യം എന്ന് പറയുന്ന വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുന്നത് ഇതിനെയാണ്. ചുരുക്കത്തില് തൻ്റെ പ്രാണനാഥൻ തന്നെ ഏൽപ്പിച്ച ലിറ്റർജിയിൽ സഭ ചെയ്യുന്നത് ഈ താഴെ പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി വിശദമാക്കുകയാണ്. അതാണ് ഈ 1068 നമ്മൾ ഇന്ന് വായിക്കുന്ന ഈ കത്തോലിക്ക സഭയുടെ മതബോധനം 1068 പറയുന്ന കാര്യങ്ങൾ ഞാനൊന്ന് പറയാണ്. ഞാൻ ഇത്രയും പറഞ്ഞതൊരു പശ്ചാത്തലം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പൊ എന്താണ് സഭ ചെയ്യുന്നത്? തൻ്റെ പ്രാണനാഥൻ തന്നെ ഏൽപ്പിച്ച ലിറ്റർജിയിൽ സഭ ചെയ്യുന്നത് താഴെ പറഞ്ഞ കാര്യങ്ങളാണ്. ഒന്ന്, തിരുവെഴുത്തുകളിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നതും ചരിത്രത്തിൽ സംഭവിച്ചതുമായ ക്രിസ്തുവിന്റെ രഹസ്യം പ്രഖ്യാപിക്കുന്നു. ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. വചന പ്രഘോഷണമാണ് ലിറ്റർജി. ഒന്ന്. രണ്ട്, പെസഹ രഹസ്യം കൊണ്ടാടുന്നു, ആഘോഷിക്കുന്നു, പ്രകീർത്തിക്കുന്നു. അതായത് ക്രിസ്തു നമ്മെ ഏൽപ്പിച്ചതും തിരുവചനങ്ങളിലും സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളും നിലനിൽക്കുന്നതുമായ അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, പ്രതീകങ്ങൾ, അടയാളങ്ങൾ ഇവയെല്ലാം ഉപയോഗിച്ച് ഈ ആഘോഷങ്ങളിലൂടെ നമ്മുടെ രക്ഷയുടെ രഹസ്യത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. നിങ്ങൾ ഒന്നുകൂടി കേൾക്കണം ഇത്. പെസഹ രഹസ്യം നമ്മൾ കൊണ്ടാടുകയാണ് അഥവാ ആഘോഷിക്കുകയാണ് അല്ലെങ്കിൽ പ്രകീർത്തിക്കുകയാണ്. ക്രിസ്തു നമ്മെ ഏൽപ്പിച്ചതും തിരുവചനങ്ങളിലും സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളും നിലനിൽക്കുന്നതുമായ അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, പ്രതീകങ്ങൾ, അടയാളങ്ങൾ ഇവ ഉപയോഗിച്ച് ഈ ആഘോഷങ്ങളിലൂടെ നമ്മുടെ രക്ഷയുടെ രഹസ്യത്തിലേക്ക് തന്നെയാണ് നാം പ്രവേശിക്കുന്നത്. പല പ്രാവശ്യം കേട്ടല്ലോ കേട്ടോ, അപ്പോഴേ ഇതിന്റെ മുഴുവൻ ആഴം മനസ്സിലാകുള്ളൂ. മൂന്ന്, അപ്പോൾ ആ രക്ഷാരഹസ്യത്തിൽ ജീവിക്കാൻ സത്യവിശ്വാസികൾ കഴിയുന്നു. നമ്മൾ അതിലേക്ക് പ്രവേശിച്ചത് കൊണ്ട് അതിൽ നിന്ന് ജീവിക്കാൻ കഴിയുന്നു. നാല്, ലോകത്തിൽ രക്ഷാരഹസ്യം സാക്ഷ്യം വഹിക്കാൻ സത്യവിശ്വാസികൾ കഴിയുന്നു. കാരണം ഈ രക്ഷാരഹസ്യത്തിൽ നമ്മൾ ഉൾച്ചേർക്കപ്പെട്ടിരിക്കുകയാണ് ലിറ്റർജിയിലൂടെ. അതുകൊണ്ട് തന്നെ ആ രക്ഷാരഹസ്യത്തിന് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് കഴിയുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ നമ്മുടെ വീണ്ടെടുപ്പ് കർമ്മം തന്നെയാണ് നിവൃത്തിയാക്കപ്പെടുന്നത്. നമ്മുടെ വീണ്ടെടുപ്പ് കർമ്മം തന്നെയാണ് നിവൃത്തിയാക്കപ്പെടുന്നത്. ആറ്, ക്രിസ്തുവിന്റെ രഹസ്യം വെളിപ്പെടുന്നതോടൊപ്പം തിരുസഭയുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുന്നു. നമ്മൾ സഭ എന്ന് പറഞ്ഞ പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നത് മാർപ്പാപ്പ, കർദിനാൾമാര്, മെത്രാന്മാര്, അച്ഛന്മാര് ഇങ്ങനെയാണ്. അതൊന്നുമല്ല യഥാർത്ഥ സഭ. യഥാർത്ഥ സഭ എന്ന് പറയുന്നത് പരിശുദ്ധ റൂഹയാണ് അതിൻ്റെ ആത്മാവ്. ഒരു സംഘടനയല്ല. സഭ ഒരു സംഘടനയല്ല. മാനുഷികമായ സംഘടനാപരമായ അത് ഒരു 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 ഘടനയുണ്ട്, പക്ഷെ അതല്ല അതിൻ്റെ യഥാർത്ഥ സ്വത്വം. യഥാർത്ഥ സ്വത്വം എന്ന് പറയുന്നത് സഭ അതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ഈ സഭയുടെ ആത്മാവ് പരിശുദ്ധ റൂഹയാണ്. ഈ ശരീരമാണ് നമ്മൾ കാണുന്നത്, ആത്മാവിനെ നമ്മൾ കാണുന്നില്ല. നമ്മുടെ ആണെങ്കിലും ആത്മാവിനെ നമ്മൾ കാണുന്നില്ല, ശരീരമാണ് കാണുന്നത്. സഭയുടെ അങ്ങനെ തന്നെ കാണുന്നത് ശരീരമാണ്, പക്ഷെ അതിനൊരു ആത്മാവുണ്ട്. സഭയുടെ ആത്മാവ് പരിശുദ്ധ റൂഹയാണ്.
ഈ പരിശുദ്ധ റൂഹ ഇല്ലാതെ വരുമ്പോഴാണ്, പരിശുദ്ധ റൂഹായെക്കുറിച്ചുള്ള സങ്കല്പം തന്നെ ഇല്ലാതെ വരുമ്പോഴാണ്, വിശ്വാസം ഇല്ലാതെ വരുമ്പോഴാണ് സഭയിൽ ജനാധിപത്യം വേണമെന്ന് പറഞ്ഞ് ചില വാശി പിടിക്കുന്നതും ഇപ്പം ഈ കുർബാനയുടെ പ്രശ്നമൊക്കെ ഉണ്ടായിരിക്കുന്നതിന്റെ കാരണം അത് തന്നെയാണ്. അവർക്ക് സഭ എന്ന് പറഞ്ഞാൽ സംഘാടക ശക്തിയും സംഘടനയുമാണ്. അവിടെ പരിശുദ്ധ റൂഹായ്ക്ക് ഒരു സ്ഥാനമില്ല. പരിശുദ്ധ റൂഹായ്ക്ക് സ്ഥാനമില്ലാത്തത് കൊണ്ടാണ് ലിറ്റർജി ഞങ്ങളുടെ എറണാകുളംകാരുടെ ലിറ്റർജി എറണാകുളംകാർ തീരുമാനിക്കുമെന്നും എറണാകുളത്ത് വരുന്നവരെല്ലാം എറണാകുളത്തെ പാരമ്പര്യം അനുഷ്ഠിക്കണമെന്നൊക്കെ ചില ആളുകൾ വിടുവായത്തം പറയുന്നത്. അവർക്ക് പരിശുദ്ധ റൂഹായെക്കുറിച്ച് യാതൊരു വിചാരവുമില്ല, അറിവുമില്ല. എറണാകുളത്ത് വന്നിരിക്കുന്ന കോസ്മോപൊളിറ്റൻ സിറ്റി ആയതുകൊണ്ട് എറണാകുളത്ത് വന്നിരിക്കുന്നവരെല്ലാം എറണാകുളത്ത് എന്ത് പാരമ്പര്യമാണോ ഉള്ളത് അത് മാത്രം അനുഷ്ഠിക്കണം. കാരണം അത് ഞങ്ങൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നതാണ്. എറണാകുളം അങ്കമാലി അതിരൂപത കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ തീരുമാനിക്കും. ഈ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ എഴുതുന്നതിൽ ഒരു വലിയ ശതമാനം ഇങ്ങനെയാണ്. എന്ന് വെച്ചാൽ അവർക്ക് കത്തോലിക്ക സഭ എന്താണെന്ന് യാതൊരു നിശ്ചയമില്ല. സുറിയാനി കത്തോലിക്ക സഭ എന്ന കൽദായ സഭ എന്താണെന്ന് ഒട്ടും നിശ്ചയമില്ല. കാരണം അവർക്ക് സംഘടന എന്ന് അല്ല, സഭ എന്ന് പറയുന്നത് വെറും സംഘടനയാണ്. നമ്മൾ മറ്റൊരു NGO പോലെ NGO അത്രയേ ഉള്ളൂ. അല്ലാതെ അവർക്ക് ഈ യഥാർത്ഥ സ്വഭാവം, സഭയുടെ യഥാർത്ഥ സ്വഭാവം അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ലിറ്റർജി പ്രധാനപ്പെട്ടതല്ല. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ലിറ്റർജി നമുക്ക് പ്രധാനപ്പെട്ട സംഗതിയല്ല. കണ്ടോ, സഭ ജീവിക്കുന്നതും സഭ വളരുന്നതും ജീവിക്കുന്നതും പ്രകാശിപ്പിക്കുന്നതും ഒക്കെ ലിറ്റർജിയിലാണെന്ന് സഭ പഠിപ്പിക്കണേ. പക്ഷെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ മുന്നേറ്റക്കാരും അതുപോലെ വിമത വൈദികരും പറഞ്ഞത് ലിറ്റർജി നമുക്ക് വിഷയമേ അല്ല, ലിറ്റർജി നമുക്ക് വിഷയമേ അല്ല. അവരങ്ങനെ പഠിപ്പിക്കുന്നത്. ഞാനതേക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് സഭ എന്ന് പറയുന്നത് വെറും ഒരു മാനുഷിക സംഘടനയാണ്, സംഘാടക ശക്തിയാണ്. ഈ ഒറ്റക്കെട്ടുന്നവർ പറയുന്നതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. അവർക്ക് പരിശുദ്ധാത്മാവിൽ വിശ്വാസമില്ല, യഥാർത്ഥ സഭയുടെ യഥാർത്ഥ സ്വഭാവം അറിയില്ല, പ്ലസ് ഈ പരിശുദ്ധ റൂഹയാണ് അതിൻ്റെ ആത്മാവെന്ന് അറിയില്ല. 7. ക്രിസ്തുവിൻ്റെ രഹസ്യവും സഭയുടെ യഥാർത്ഥ സ്വഭാവവും തങ്ങളുടെ ജീവിതത്തിൽ പ്രകാശിപ്പിക്കാനും മറ്റുള്ളവർക്ക് ആവിഷ്കരിക്കാനും വിശ്വാസികൾ പ്രാപ്തമാകുന്നത് ലിറ്റർജിയിലൂടെ മാത്രമാണ്. ആ ലിറ്റർജിയാണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സത്യവിശ്വാസികൾക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് ആ ലിറ്റർജി വേണം, അതായത് മെത്രാമാർ ഞങ്ങൾക്ക് വേണ്ടി തീരുമാനിച്ച ലിറ്റർജി വേണമെന്ന് ചെന്ന് പറയുമ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കുകയും ലിറ്റർജിയെ ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ നടപടി എടുക്കാതിരിക്കുകയും ചെയ്യുന്നതും ഈ പരിശുദ്ധാത്മാവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്, സഭയുടെ യഥാർത്ഥ സ്വഭാവം അറിയാത്തത് കൊണ്ടാണ്. ഞാൻ ആവർത്തിക്കുക, ക്രിസ്തുവിന്റെ രഹസ്യവും സഭയുടെ യഥാർത്ഥ സ്വഭാവവും തങ്ങളുടെ ജീവിതത്തിൽ പ്രകാശിപ്പിക്കാനും മറ്റുള്ളവർക്ക് ആവിഷ്കരിക്കാനും വിശ്വാസികൾ പ്രാപ്തരാകുന്നത് ലിറ്റർജിയിലൂടെയാണ്, ലിറ്റർജിയിലൂടെയാണ്. ആ ലിറ്റർജിയാണ്, സഭയുടെ ലിറ്റർജിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സത്യവിശ്വാസികൾക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്.
അതിന് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും മാത്രമല്ല ഉത്തരവാദികൾ, തലപ്പത്തിരിക്കുന്നവർ തന്നെയാണ് ഒന്നാമത്തെ ഉത്തരവാദികൾ. പക്ഷെ ഇത് പറയുമ്പോൾ അവർ തന്നെ സഭയുടെ എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് അവർ തന്നെ തീരുമാനിച്ചു തന്ന ലിറ്റർജി, ഞങ്ങളുടെ അവകാശം ലിറ്റർജി ഞങ്ങൾക്ക് വേണമെന്ന് പറയുമ്പോൾ വേണമെന്ന് പറയുന്നവർക്ക് അവരെ നടപടിയെടുക്കാനും ഈ ലിറ്റർജിയെ ദുരുപയോഗം ചെയ്ത് കർത്താവിനെ അവഹേളിച്ച് ലോകത്തിന് മുഴുവൻ ഇല്ലേ മുൻപിൽ സഭയെ നാറ്റിച്ചവർക്കെതിരെ അവരെ ചേർത്ത് പിടിക്കാനും നടക്കുമ്പോൾ ആ നേതൃത്വം പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് സാധാരണക്കാർക്കെല്ലാം സംശയമുണ്ട്. സാധാരണക്കാർക്ക് വലിയ സംശയമുണ്ട്. ആ സംശയമാണ് ഞാൻ എൻ്റെ വാക്കുകളിൽ പറയുന്നത്. ഒരു കാര്യം കൂടി ഇവിടെ ചേർത്ത് പറയട്ടെ. ഈ പലപ്പോഴും യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പ്രൊട്ടസ്റ്റന്റുകാരും കത്തോലിക്കരും ചേർന്നുള്ള പല പരിപാടികളുണ്ട്. നമ്മുടെ നാട്ടിൽ അത്ര ഉണ്ടെന്ന് അറിഞ്ഞൂടാ. എന്നെ പ്രൊട്ടസ്റ്റന്റുകാർ വിളിക്കാനൊക്കെ ധ്യാനിപ്പിക്കാനൊക്കെ വിളിച്ച് നാട്ടിലുള്ള സമയത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയിലെ ചില രൂപതകളിലൊക്കെ വചനപ്രഘോഷണത്തിന് പോയിട്ടുണ്ട്. നാട്ടിൽ എന്നെ വിളിക്കാറുണ്ട്. നാട്ടിൽ ഞാൻ ഹിന്ദുക്കൾക്കും മുസ്ലിംസിനും ഒക്കെ ബൈബിൾ ക്ലാസ് എടുക്കാൻ ഞാൻ പോയിട്ടുണ്ട് നാട്ടിലുള്ള സമയത്ത്. ഈ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പ്രൊട്ടസ്റ്റന്റുകാരും കത്തോലിക്കരും ചേർന്നുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, വത്തിക്കാനിൽ നടക്കാറുണ്ട്. പക്ഷേ ഈ പ്രൊട്ടസ്റ്റന്റ് കത്തോലിക്ക സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഈ പ്രൈസ് ആൻഡ് വർഷിപ്പ് വളരെ മനോഹരമാണ് ഈ പെന്തക്കോസ്തക്കാരുടെയും അതുപോലെ തന്നെ യഹോവ സാക്ഷികളെ എനിക്ക് അറിഞ്ഞുകൂടാ. പെന്തക്കോസ്തക്കാരുടെയൊക്കെ പ്രൈസ് ആൻഡ് വർഷിപ്പ് വളരെ ഗംഭീരമാണ്, പ്രൊട്ടസ്റ്റന്റുകാരും വളരെ ഗംഭീരമാണ്. കത്തോലിക്കർക്ക് അത്രയും ഒരു പ്രൈസ് ആൻഡ് വർഷിപ്പിന് ഒരു പരിചയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ പ്രൈസ് ആൻഡ് വർഷിപ്പ് എല്ലാം കഴിഞ്ഞ് കുറേ നേരത്തെ വളരെ നല്ല ആധ്യാത്മിക അനുഭവമൊക്കെയാണത്. അത് കഴിഞ്ഞിട്ട് കത്തോലിക്കർ കുർബാന പങ്കെടുക്കാൻ പള്ളിയിൽ പോകും. പ്രൊട്ടസ്റ്റന്റുകാരപ്പോൾ പറയും, ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. അതായത് നിങ്ങൾക്ക് ഈ പ്രൈസ് ആൻഡ് വർഷിപ്പിന് ഒരു ക്ലൈമാക്സ് ഇല്ല, ശരിക്കുള്ള ക്ലൈമാക്സ് ഇല്ല, അതൊരു ഒരുക്കം മാത്രമാണ്. നിങ്ങൾക്കൊരു ക്ലൈമാക്സ് ഉണ്ട്. കാരണം നിങ്ങൾ കുർബാന പങ്കെടുക്കുകയും കർത്താവിനെ സ്വീകരിക്കുകയും ചെയ്യുന്നു, കർത്താവുമായിട്ട് ഒന്നാകുന്നു. അതാണ് ക്ലൈമാക്സ്, ഒരു കൺസ്യൂമേഷൻ. ഞങ്ങൾക്കതില്ല. ഞങ്ങളുടെ സഭയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് പ്രൊട്ടസ്റ്റന്റുകാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അച്ചോ, നിങ്ങൾക്ക് ഞങ്ങൾ ഈ ഓരോ സഭയുടെയും അംഗങ്ങൾ അവനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഉടനെ അങ്ങ് വരാൻ കഴിയില്ല. എങ്കിലും നിങ്ങൾക്ക് ഉള്ളൊരു മഹാഭാഗ്യമെന്ന് പറയുന്നത് ഈ ഒരു ക്ലൈമാക്സ്, ഒരു കൺസ്യൂമേഷൻ ഉണ്ട് നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന്. ഞങ്ങൾക്കതില്ല, അത് ഞങ്ങളുടെ ഒരു പോരായ്മയാണ് എന്നവർ പറയും. ഇത് നമ്മുടെ നാട്ടിലെ പെന്തക്കോസ്തക്കാരും യഹോവസാക്ഷികളും പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ കേൾക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അങ്ങനെ ഈ കത്തോലിക്ക സഭയിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ കത്തോലിക്ക സഭയിലുള്ള ഈ പറഞ്ഞ പരിശുദ്ധ റൂഹ എന്ന് പറയുന്ന, അല്ലെങ്കിൽ വിശുദ്ധ രഹസ്യങ്ങൾ എന്ന് പറയുന്ന, ലിറ്റർജി എന്ന് പറയുന്ന, കൂദാശകൾ എന്ന് പറയുന്ന വചനത്തിന് ജീവൻ വയ്ക്കുന്ന ആ നിമിഷത്തിലേക്ക് നിങ്ങൾ കടന്നു വന്ന് കർത്താവുമായിട്ട് ഒന്നായാലേ ഈ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഒരു കൺസ്യൂമേഷൻ, ഒരു ക്ലൈമാക്സ് ഉണ്ടാകൂ. അങ്ങനെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.